Sildere nok, jo.

നീ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട ഒമ്പത് കഴിഞ്ഞ പന്ത്രണ്ടല്ലേ നിനക്ക് തെറ്റി ഒമ്പത് കഴിഞ്ഞാ പറയുന്നതാ ശരി അറിയില്ലെന്ന് തോന്നുന്നു എത്ര വരെ കേട്ടില്ലേ ഇനി ബോസിനെ ശല്യപ്പെടുത്തിയാൽ കത്തിച്ചറിയി ബോസ് എനിക്ക് ഇന്നത്തെ ജോലി ജോലി തീർന്നു കഴിഞ്ഞാൽ പാലും വേണം വേണം മുട്ടയും കണ്ടുവാ ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം എനിക്ക് പാലും മുട്ടയും തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ടയും വേണം നിനക്ക് പാലുമില്ല മുട്ടയുമില്ല പറ്റിച്ച് പറ്റിച്ച് മണ്ടം പൂജേ പറ്റിച്ച് പറ്റി പറ്റിച്ച് മണ്ടം പൂജ പറ്റിച്ച് പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു എന്നെയും പറ്റിച്ചിട്ടുള്ളതാ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാന്ന് പറഞ്ഞാ എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം നമ്മളിനി നല്ല ഇനി നമുക്ക് ഒന്നിച്ച് ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് വരയുന്നു എന്ത് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി ഓക്കെ വലതു കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടിയുടെ വീട്ടിൽ പോയി നോക്കാം എലിയേം പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയേം പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ അവിടെ ും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവരുടെ എനിക്ക് ശല്യമാണ് ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ ഉം ആ ഹായ് നല്ല മണം ബക്കിടിയുടെ വീട്ടിൽ നിന്നാ ഇന്ന് നല്ല സ്പെഷ്യൽ തോന്നുന്നു ഇത് തിന്ന് അവന്മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെ പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു എന്റെ അവസാനത്തെ തീറ്റിയായത്

ും പകുതി വീതം കഴിച്ചോളൂ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം കരിമരുന്ന് മണം വല്ല ബോംബോ മറ്റോ ആണോ അയ്യോ ഹലോ കഴിച്ചോ എന്റെ വയർ നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കാൻ ഇപ്പൊ ఇది ఎంతో Kingsmead on its feet. So is the commentary box. And here goes Broad. Last ball of the innings. So is the commentary box. And here goes Broad. Last ball of the innings. Youvraj must be favourite here. To put the six-one into the crowd as well. Kingsmead on its feet. So is the commentary box. And he's put it away. Oh, yes, it did. <laughs> ba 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 ba.